നമസ്കാരം സർ. രാഷ്ട്രപതി ഒരു റബ്ബർ സ്റ്റാമ്പാണോ? നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് രാഷ്ട്രപതിയുടെ ഓഫീസുമായി കേന്ദ്രീകരിച്ചിട്ട് ഒട്ടനവധി വിവാദങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ ഇതിലെ ഒട്ടുമിക്ക ആൾക്കാരിപ്പോൾ പറയുന്നത് രാഷ്ട്രപതിക്ക് പ്രത്യേകിച്ച് അധികാരങ്ങളൊന്നുമില്ല എന്നും, അല്ലെങ്കിൽ മന്ത്രിസഭകളും പാർലമെൻറ്റും പറയുന്ന റെപ്രസെൻറ്റേഷനുകളിൽ പാസ്സാക്കി കൊടുക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്തം മാത്രമാണ് ഉള്ളൂ സമയത്തിന്. കോടതി വരെ ഇപ്പം അങ്ങനെയാണ് പറയുന്നത്. ഇങ്ങനെ വരുമ്പോൾ ഈ അധികാരമില്ലാത്ത ഒരു പദ്ധതിയാണോ, സോറി, ഈ ഒരു അധികാരമില്ലാത്ത ഒരു പദവിയാണോ രാഷ്ട്രപതിയുടേത് എന്നൊരു ചോദ്യമല്ലേ ഉയർന്നു വരുന്നത്? എന്താണ് സാറിന് പറയാനുള്ളത്?
ഈ രാഷ്ട്രപതി വെറുമൊരു റബ്ബർ സ്റ്റാമ്പാണോ എന്നുള്ള സംശയം ഈ അടുത്ത കാലത്താണ് വളരെയധികം ഉന്നയിച്ചത്. അത് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഒരു വിധിയുടെ അടിസ്ഥാനത്തിൽ, അതായത് രാഷ്ട്രപതിയുടെ അസന്റിനായിട്ട്, അതായത് അംഗീകാരത്തിനായിട്ട് ചെല്ലുന്ന ബില്ലുകൾ ഇത്ര സമയപരിധിക്കുള്ളിൽ രാഷ്ട്രപതി അതിന് അംഗീകാരം കൊടുക്കണം എന്നുള്ള ആ ഒരു സമയപരിധി വെച്ചതിന് ശേഷമാണ് ഈ ചർച്ച കുറച്ചുകൂടെ ശക്തമായിട്ട് വരുന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ രാഷ്ട്രപതി മഹോന്നതമായ ഒരു പദവിയാണ്. അതൊരു റബ്ബർ സ്റ്റാമ്പ് അല്ല രാഷ്ട്രപതി. നമുക്കറിയാം, ഇന്ത്യയുടെ ആദ്യത്തെ പ്രസിഡന്റ് ആയിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, അദ്ദേഹം അന്ന് പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ ഓട് വളരെ കൃത്യമായ ചോദ്യങ്ങൾ ചോദിക്കുകയും അതുപോലെ തന്നെ നെഹ്റു പാർലമെന്റിൽ അവതരിപ്പിച്ച ഹിന്ദു കോഡ് ബില്ല് സംബന്ധിച്ച് വളരെ ചില വിഷയങ്ങളിൽ വ്യക്തമായ വിയോജിപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്ത ആളാണ്. പിന്നീട് വന്ന രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ എസ് രാധാകൃഷ്ണൻ അതുപോലെ ലോകം അറിയപ്പെടുന്ന ഒരു ഫിലോസഫറായിരുന്നു. ലോകം മുഴുവൻ ബഹുമാനിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ദൗർഭാഗ്യവശാൽ ഇന്ദിരാഗാന്ധിയുടെ കാലം മുതൽ വന്ന ചില പ്രസിഡന്റുമാര് ആ വലിയ കോൺഗ്രസ് ലോയലിസ്റ്റുകളായിരുന്നു. ഫക്രുദ്ദീൻ അലി അഹമ്മദ്, പിന്നീട് ഗ്യാനി സെയിൽ സിംഗ്, പിന്നെ ഏറ്റവും ഒടുവിൽ നമ്മുടെ UPAയുടെ കാലഘട്ടത്തിൽ പ്രസിഡന്റായിരുന്ന പ്രതിഭാ പാട്ടീൽ, ഇങ്ങനെയൊക്കെയുള്ള ചില വ്യക്തികള് ഒരുപക്ഷെ അവരുടെ ചില പ്രവൃത്തികളായിരിക്കാം ഇത്തരം ഒരു രാഷ്ട്രപതി റബ്ബർ സ്റ്റാമ്പാണോ എന്നുള്ളൊരു സംശയം ഭരണഘടനാ വിദഗ്ധരുടെ അല്ലെങ്കിൽ സമൂഹത്തിലെ രാഷ്ട്രീയ പ്രവർത്തകരുടെയും എന്തിന് സാധാരണ ജനങ്ങളുടെ മനസ്സിൽ പോലും അങ്ങനെ ഒരു സംശയം ഉടലെടുക്കാനുള്ള കാരണം. എന്തായാലും നമുക്ക് ഈ ചരിത്രം ഒന്ന് പരിശോധിക്കാം.
ഞാൻ പറഞ്ഞല്ലോ ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ കുറിച്ച്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ജവഹർലാൽ നെഹ്റുവിനേക്കാൾ വിദ്യാഭ്യാസമുണ്ടായിരുന്ന വ്യക്തിയാണ്. നെഹ്റു ഇംഗ്ലണ്ടിൽ നിന്നുള്ള ഒരു ഗ്രാജുവേറ്റ് മാത്രമായിരുന്നു. പക്ഷെ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് നിയമത്തിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും അതുപോലെ നിയമത്തിൽ ഡോക്ടറേറ്റുമുള്ള വ്യക്തിയായിരുന്നു. ഇന്ത്യയുടെ ഭരണഘടനാ അസംബ്ലിയുടെ ചെയർമാനായിരുന്നു അദ്ദേഹം. ആ ഭരണഘടനാ അസംബ്ലിയിൽ, അതായത് 1950-ൽ രാജ്യം റിപ്പബ്ലിക് ആകുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തിൽ ഇന്ത്യൻ ഭരണഘടനാ അസംബ്ലിയുടെ ചെയർമാനായിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആ അസംബ്ലിയിൽ കൊണ്ടുവന്ന ഹിന്ദു കോഡ് ബില്ലിനോട് ശക്തമായ വിയോജിപ്പ് പ്രകടിപ്പിച്ചു. ഡോക്ടർ അംബേദ്കറും അതുപോലെ ജവഹർലാൽ നെഹ്റുവും ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് ബില്ല് പാസ്സാക്കണം എന്ന് താല്പര്യമുണ്ടായിരുന്നു. ഹിന്ദു കോഡ് ബിൽ എന്ന് പറയുന്നത് ഹിന്ദുക്കളുടെ വിവാഹം, വിവാഹമോചനം, അതുപോലെ പിന്നെ ദായക്രമം, പിന്നെ അഡോപ്ഷൻ, അതായത് ദത്തെടുക്കൽ, ഇങ്ങനെ നിരവധി കാര്യങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ഒരു ബില്ലാണ്. അപ്പൊ ഇത് സമൂഹത്തിന്റെയും കൂടെ അഭിപ്രായം അറിഞ്ഞിട്ട് വേണം ഈ ബില്ല് പാസ്സാക്കേണ്ടത് എന്നുള്ള ഒരു അഭിപ്രായം ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനുണ്ടായിരുന്നു. അദ്ദേഹം വളരെ ശക്തമായിട്ടത് പ്രകടിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹം ജവഹർലാൽ നെഹ്റുവിന് അതിനുശേഷം ഒരു കത്തെഴുതി. എനിക്ക് തോന്നുന്നു 48-ലോ 49-ലോ ആണ്. ആ കത്തിൽ അദ്ദേഹം നെഹ്റുവിനെ അതിനിശിതമായി വിമർശിച്ചിരുന്നു. ആ കത്തില് അദ്ദേഹം അൺജസ്റ്റും അൺഡെമോക്രാറ്റിക്കും, അതായത് ജനാധിപത്യ വിരുദ്ധനും നീതിക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നതുമായ വ്യക്തിയാണ് ജവഹർലാൽ നെഹ്റു എന്ന് അദ്ദേഹം നെഹ്റുവിനെ വിമർശിച്ചിരുന്നു. അപ്പോ അന്ന് സർദാർ പട്ടേല് യഥാർത്ഥത്തിൽ ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനോടൊപ്പമായിരുന്നു. പിന്നീട് പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കേണ്ട ഘട്ടം വന്നപ്പോൾ ജവഹർലാൽ നെഹ്റു പിന്തുണച്ചത് അവസാനത്തെ ഗവർണർ ജനറൽ ആയിരുന്ന ഡോക്ടർ ക്ഷമിക്കണം, സി രാജഗോപാലാചാര്യയാണ്. പക്ഷേ ആ തെരഞ്ഞെടുപ്പിൽ വിജയിയായി വന്നത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. അങ്ങനെ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഇന്ത്യയുടെ പ്രസിഡന്റായി, ആദ്യത്തെ പ്രസിഡന്റായി സ്വതന്ത്ര ഭാരതത്തിന്റെ, നമ്മുടെ ഭാരതം റിപ്പബ്ലിക് ആയതിനു ശേഷം. അപ്പോ സർദാർ പട്ടേലായിരുന്നു അദ്ദേഹത്തിനെ പിന്തുണച്ചിരുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, അതിനുശേഷവും പിന്നെ ജവഹർലാൽ നെഹ്റു ഈ ഹിന്ദു കോഡ് ബില്ലുമായിട്ട് അങ്ങ് പിന്നെ ഇടിച്ചു കയറി പോയി ഒന്നുമില്ല. അദ്ദേഹം ഹിന്ദു കോഡ് ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ച് നിരവധി ചർച്ചകൾ നടത്തി. 1952-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ ഈ ഒരു വിഷയം സമൂഹത്തിൽ അവതരിപ്പിച്ചു. ഏതാണ്ട് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് പറഞ്ഞതുപോലെ തന്നെ സമൂഹത്തിന്റെ അംഗീകാരം ബില്ലിനുണ്ട് എന്നുള്ളത് കാണിച്ചു കൊടുത്തു. അതിനുശേഷവും ഹിന്ദു കോഡ് ബില്ല് പാസ്സാക്കുമ്പോൾ നിരവധി അമെൻമെന്റ്സ്, ഭേദഗതികളോടുകൂടിയാണ് ഹിന്ദു കോഡ് ബില്ല് പാസ്സാക്കിയത്. 1955-56-ലാണ് ഹിന്ദു കോഡ് ബിൽ പാസ്സാവുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത് രാഷ്ട്രപതി സ്റ്റാമ്പ് അല്ല എന്ന് സ്വന്തം പ്രവൃത്തി, അതായത് രാഷ്ട്രപതിയുടെ അംഗീകാരത്തിന് സമർപ്പിക്കുന്ന ബില്ലുകൾ ആ വിഷയത്തിൽ വളരെ കൃത്യമായി ചൂണ്ടിക്കാണിച്ചു കൊടുത്ത നമ്മുടെ ആദ്യത്തെ രാഷ്ട്രപതിയുടെ ഉദാഹരണം നമ്മുടെ മുമ്പിലുണ്ട്. പിന്നീട് ഞാൻ പറഞ്ഞല്ലോ, ഡോക്ടർ രാധാകൃഷ്ണൻ ലോകം ആദരിക്കുന്ന ഒരു പിന്നെ തത്വചിന്തകനും അതുപോലെ ഒരു അധ്യാപകനുമൊക്കെ ആയിരുന്നു ഡോക്ടർ രാധാകൃഷ്ണൻ. പിന്നീട് ദൗർഭാഗ്യവശാൽ അതിനുശേഷം അടിയന്തരാവസ്ഥയുടെ കാലഘട്ടത്തിൽ പ്രസിഡന്റായിരുന്ന ഫക്രുദ്ദീൻ അലി അഹമ്മദ്, അദ്ദേഹം തികഞ്ഞ ഒരു ലോയലിസ്റ്റ് ആയിരുന്നു, ഇന്ദിരാഗാന്ധിയുടെ ഒരു തികഞ്ഞ വിധേയനായിരുന്നു. അപ്പോ അന്ന് അദ്ദേഹത്തിനെ കുറിച്ചുള്ള ഒരു പിന്നെ വിമർശനം എന്ന് പറയുന്ന അടിയന്തരാവസ്ഥ സംബന്ധിച്ചിട്ടുള്ള ആ ഒരു വിജ്ഞാപനം ഒപ്പിടാനായിട്ട് ചെല്ലുമ്പോൾ അദ്ദേഹം കുളിക്കാനായിട്ട് തയ്യാറെടുക്കുകയായിരുന്നു. വെറും ഒരു ഡോട്ടഡ് ലൈൻ്റെ താഴെ അങ്ങ് ഒപ്പിട്ട് കൊടുത്തുവെന്നാണ്. അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ക്യാബിനറ്റിന്റെ അംഗീകാരം കിട്ടുന്നതിന് മുമ്പ് തന്നെ ഈ പിന്നെ പ്രഖ്യാപനത്തിൽ പ്രസിഡന്റ് ഒപ്പുവെച്ചു എന്നൊരു വിമർശനം അദ്ദേഹത്തിനെ കുറിച്ച് ഉയർന്നിരുന്നു. എനിക്കതിന്റെ വസ്തുത കൃത്യമായിട്ടൊന്നും എനിക്കിവിടെ പറയാൻ പറ്റുന്നില്ല. പക്ഷെ അന്ന് മുഴുവൻ മാധ്യമങ്ങളിലും വന്നിരുന്ന വാർത്തയാണ്. പിന്നീട് സെയിൽ സിംഗ് പ്രസിഡന്റ് ആകുമ്പോൾ അദ്ദേഹവും തികഞ്ഞ ഒരു വിധേയനായിരുന്നു. അപ്പോൾ സെയിൽ സിംഗ് ഒരിക്കൽ പറഞ്ഞിരുന്നതായിട്ട് അന്ന് മാധ്യമങ്ങളിലൊക്കെ വന്നിരുന്നു, ഇന്ദിരാഗാന്ധി ഒരു ചൂലെടുത്ത് ഡൽഹി തൂക്കാൻ പറഞ്ഞാൽ ഞാൻ അതും ചെയ്യും എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ചില പ്രസിഡന്റുമാരുടെ പിന്നെ വരവോടുകൂടിയാണ് പ്രസിഡന്റ് വെറും ഒരു റബ്ബർ സ്റ്റാമ്പാണോ എന്നുള്ള സംശയം ഉയർന്നു വന്നത്. പക്ഷേ നമുക്കറിയാം, പിന്നീട് ഇതേ ഗ്യാനി സെയിൽ സിംഗ് പിന്നെ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായ സമയത്ത് രാജീവ് ഗാന്ധി അദ്ദേഹത്തിന് ഒരു കാര്യവും അറിയിക്കാതായി. മന്ത്രിസഭയുടെ തീരുമാനങ്ങളോ അല്ലെങ്കിൽ ഒരു വിഷയത്തിലും അദ്ദേഹത്തിനെ മൈൻഡ് ചെയ്യാതായി. മാത്രവുമല്ല, അന്ന് വേറൊരു ആരോപണം ഉണ്ടായിരുന്നു. അതായത് ഇന്ദിരാഗാന്ധിയുടെ മരണത്തെക്കുറിച്ച് തുടർന്നുള്ള സിഖ് വിരുദ്ധ കലാപം ഡൽഹിയിൽ നടക്കുമ്പോൾ All India Institute of Medical സയൻസിൽ നിന്ന് പുറത്തേക്ക് വന്ന ഗ്യാനി സെയിൽ സിംഗിന്റെ വാഹന വ്യൂഹത്തെ എതിരെ ആക്രമണം നടന്നു. അദ്ദേഹത്തിന്റെ പ്രസ് സെക്രട്ടറിക്കെതിരെ ആക്രമണം നടന്നു. പക്ഷെ ഡൽഹി പോലീസ് FIR register ചെയ്തിരുന്നില്ല. ഇത് പറയാനായിട്ട് രാജീവ് ഗാന്ധിയെ അദ്ദേഹം ഫോണിൽ വിളിക്കുന്നു, രാജീവ് ഗാന്ധി ഫോൺ എടുക്കുന്നില്ല. പിന്നീട് ഒടുവിൽ നരസിംഹറാവുവിനെ വിളിച്ചിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഇതൊക്കെ അന്ന് വന്ന വാർത്തകളാണ്, ഞാൻ അതിലേക്കൊന്നും കൂടുതൽ കടക്കുന്നില്ല. പക്ഷെ അതിനുശേഷം സെയിൽ സിംഗ് ഭരണഘടനാ വിദഗ്ധരും സുപ്രീം കോടതി വക്കീലന്മാരുമായിട്ട് പ്രധാനമന്ത്രിയെ പിരിച്ചുവിടാനുള്ള സാധ്യതകൾ വരെ ആലോചിച്ചിരുന്നു. അതുപോലെ തന്റെ അധികാരങ്ങൾ എത്രയാണെന്ന് വ്യക്തമായിട്ട് ഡിഫൈൻ ചെയ്തിട്ടുണ്ടോ എന്നും ആലോചിച്ചിരുന്നു. പിന്നീട് മലയാളിയായ KR Narayanan president ആയപ്പോൾ മന്ത്രിസഭ പാസാക്കിയ ബില്ലുകൾ തിരിച്ചയച്ച പിന്നെ ഉദാഹരണങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ചുരുക്കി പറഞ്ഞാൽ, ഈ ചില പ്രസിഡന്റുമാരുടെ കാലഘട്ടത്തിൽ ഈ അതീവ പിന്നെ വിധേയരും ലോയലിസ്റ്റുകൾ എന്ന് പറയുന്ന ഒരു സംഘം ആൾക്കാരുടെ ഒരു കാലഘട്ടത്തിലാണ് ദൗർഭാഗ്യവശാൽ ഇവിടെ പ്രസിഡന്റ് ഒരു റബ്ബർ സ്റ്റാമ്പ് ആണോ എന്നുള്ള സംശയം സമൂഹത്തിൽ പലരും ഉന്നയിച്ചത്. ശരിക്കും പ്രസിഡന്റ് റബ്ബർ സ്റ്റാമ്പ് ഒന്നും അല്ല. ഞാനൊരു കാര്യം പറയട്ടെ. സുപ്രീം കോടതി വരെ വധശിക്ഷ അംഗീകരിച്ച ഒരു വ്യക്തി, ആ വ്യക്തിക്ക് പാർഡൻ കൊടുക്കാൻ, അദ്ദേഹത്തിനെ വിട്ടയക്കാനുള്ള അധികാരമുള്ള വ്യക്തിയാണ് ഭാരതത്തിന്റെ പ്രസിഡന്റ്. അതായത് സുപ്രീം കോടതിയുടെ വിധിയെ പോലും ക്യാൻസൽ ചെയ്യാനുള്ള അധികാരം ഭരണഘടന അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. പ്രസിഡന്റ് വെറും ഒരു റബ്ബർ സ്റ്റാമ്പ് അല്ല. അങ്ങനെ ഒരു റബ്ബർ സ്റ്റാമ്പ് എന്തിനാണ് ഇങ്ങനെ ഒരു ഓഫീസ്? അങ്ങനെയാണെങ്കിൽ ഭാരതത്തിന് കോടിക്കണക്കിന് രൂപ നമ്മുടെ നികുതിദായകരുടെ പണം ചെലവാക്കി എന്തിനാണ് പ്രസിഡന്റ് ഒരു ഓഫീസ്? അതങ്ങ് നിർത്തലായിക്കൂടെ? എന്തിനാണ് ഗവർണർ അത് നിർത്തലാക്കിക്കൂടെ? അപ്പോ നമ്മുടെ ഭരണഘടനാ വിദഗ്ധരെ ഒരുപാട് ചെക്സ് ആൻഡ് ബാലൻസസ് ഭരണഘടന രൂപീകരിച്ചപ്പോൾ ഒരുപാട് ചെക്സ് ആൻഡ് ബാലൻസസ് കൊണ്ടുവന്നിട്ടുണ്ട്. അധികാരം, അതായത് ആബ്സല്യൂട്ട് പവർ ആരുടെ കയ്യിലും പിന്നെ വരാതിരിക്കാൻ വേണ്ടി പിന്നെ എക്സിക്യൂട്ടീവിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നു. ആ നിയന്ത്രണങ്ങളുടെ ഭാഗമാണ് രാഷ്ട്രപതി. അതൊരു പരമോന്നത പദവിയാണ്. ഒരു കാരണവശാലും രാഷ്ട്രപതി റബ്ബർ സ്റ്റാമ്പ് അല്ല. അത് പിന്നെ തെളിയിച്ച് പഴയ കാലത്ത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ കാലം തൊട്ട് തന്നെ അത് തെളിയിച്ചിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും എല്ലാവരും ഉൾക്കൊള്ളും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ ഗൗരവമേറിയ ചർച്ചകൾ നടക്കട്ടെ. അപ്പോൾ നമുക്ക് കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് പ്രേക്ഷകരെ കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.